Koduvally Vavad പ്രദേശത്ത് ദേശീയപാതയിൽ അപകടം തുടർക്കഥയാവുന്നു. ഏതാനും മാസങ്ങൾക്കിടയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ ഏഴോളം ആളുകളാണ് വാവാട് പ്രദേശത്ത് അപകടത്തിൽ മരിച്ചത്. ഇരുമോത്ത് മദ്രസയ്ക്ക് സമീപം റോഡിനോട് ചേർന്നുള്ള മരക്കുറ്റിയും മൺകൂനയും അപകടം ക്ഷണിച്ചു വരുത്തുകയാണ്.
ദേശീയപാതയിൽ വാവാട് പ്രദേശത്ത് അപകടം പതിവാണ്. ചെറുതും വലുതുമായ അപകടങ്ങൾ പതിവായതിനാൽ നാട്ടുകാർ പുറത്തിറങ്ങാൻ ഭയക്കുകയാണ്. രണ്ട് കിലോമീറ്ററിനുള്ളിൽ ഏതാനും മാസത്തിനിടെയുണ്ടായ അപകടങ്ങളിൽ ഒരു കുടുംബത്തിലെ മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടെ ഏഴോളം പേരാണ് മരിച്ചത്. വാവാട് ഇരുമോത്ത് മദ്രസയ്ക്ക് സമീപം കാറും പിക്കപ്പും കൂട്ടിയിടിച്ചതാണ് അവസാന സംഭവം. കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു അപകടം. കർണാടക സ്വദേശികളായ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച കാർ എതിരെ വന്ന പിക്കപ്പിൽ ഇടിക്കുകയായിരുന്നു. മദ്രസയ്ക്ക് മുന്നിൽ റോഡിനോട് ചേർന്നുള്ള മരക്കുറ്റിയും മൺകൂനയുമാണ് അപകടത്തിന് പ്രധാന കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു ആറ് മാസത്തിനിടയിൽ ഒരുപാട് അപകടങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് അമിത വേഗതയാണ്. അതേപോലെ തന്നെ ഈ മരത്തിന്റെ വിഷയം, ഇത് പിന്നെ ടെൻഡർ കൊടുത്തതായിരുന്നു. അവര് മുറിക്കുന്ന ആൾക്കാർ വന്ന് ഇനി കുറ്റി ഇവിടെ വെച്ച് പോയതാണ്. അത് വലിയൊരു അപകടത്തിന് കാരണമാകുന്നുണ്ട്. മദ്രസ, സ്കൂള്, പള്ളി എല്ലാം ഉള്ള ഒരു ഏരിയ ആണ് ഇവിടെ. ആറ് മാസത്തിനിടയിൽ ഒരുപാട് പേർ മരണപ്പെടുകയും അതുപോലെ തന്നെ വികലാംഗനായിട്ട് ഇപ്പോഴും വീട്ടിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഈ അപകടം ഒഴിവാക്കാനുള്ള ഒരു കടമ ഇവിടുത്തെ അധി അധികൃതർ ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
കൊടുവള്ളി ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ മൺകൂന കാണുമ്പോൾ പെട്ടെന്ന് വലത്തോട്ട് വെട്ടിക്കുന്നതാണ് അപകടത്തിന് കാരണമാവുന്നത്. മദ്രസയോട് ചേർന്ന് മുകളിലേക്കുള്ള റോഡിലേക്ക് വാഹനങ്ങൾ തിരിക്കുമ്പോൾ മൺകൂനയിൽ നിന്ന് വെട്ടിക്കുന്ന വാഹനങ്ങൾ ഇടിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
കുറ്റിനെ തൊട്ടടുത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, സ്ഥിരം റോഡുമ്മ തന്നെ കാണുന്ന ആളാണ്. കാരണം ഈ ഈ കുറ്റി ഇവിടെ കാണുന്നത് കൊണ്ട് വരുന്ന സ്പീഡില്ല. കാരണം നേരെ ഹൈവേ എൻ എച്ച് ഹൈവേ ആയതുകൊണ്ട് വണ്ടി ഈ കുറ്റി കാണുമ്പോഴേക്ക് ഒന്ന് അങ്ങോട്ട് വെട്ടിക്കും. അപ്പൊ അവിടുന്ന് ഓവർടേക്ക് വരുന്ന വണ്ടികൾ പെട്ടെന്ന് കൺഫ്യൂഷനായി, അതുകൊണ്ടാണ് ഈ ആക്സിഡന്റ് വരുന്നത്. പിന്നെ ഇതിലെ മുകളിലേക്ക് പോകാനുള്ള വഴിയുള്ളതുകൊണ്ട് ഇങ്ങോട്ട് കയറുന്ന വണ്ടിക്കാർക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ ആക്സിഡന്റ് ആകുന്നത് അതുകൊണ്ടാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഈ കുറ്റി ഒഴിവാക്കി നാട്ടുകാരെന്ന നിലക്ക് ഞങ്ങൾക്ക് ഒരു സൗകര്യം ചെയ്ത് തരിക എന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത് അത്രയും നല്ല കാര്യമായിരിക്കും.
ഇരുചക്ര വാഹനങ്ങൾ മൺകൂനക്ക് മുകളിൽ കയറി അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്കൂട്ടർ ഇടിച്ചും ബൈക്കിടിച്ചും കാൽനട യാത്രക്കാരായ രണ്ടുപേർ മരിച്ചത് തൊട്ടടുത്താണ്. മറ്റു നിരവധി അപകടങ്ങളും അടുത്തിടെയായി ഉണ്ടായിട്ടുണ്ട്. അമിത വേഗതയും അപകടത്തിന് കാരണമാവുന്നുണ്ട്. അപായ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള മുൻകരുതലുകൾ സ്വീകരിക്കാൻ അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.